ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഹൈദരാബാദിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും ഹൈദരാബാദിൽ സ്വർണ്ണപ്പണി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയുമായ നാഗേഷിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്. ഇതിനിടെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇന്നും പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തും.
sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും ഹൈദരാബാദ് സ്വദേശിയുമായ നാഗേഷിലേക്കാണ് അന്വേഷണം നീളുന്നത്. ശബരിമലയിലെ യഥാർത്ഥ ദ്വാരപാലക ശില്പപാളികൾ ഇയാൾ കൈവശപ്പെടുത്തുകയോ വിൽക്കുകയോ ചെയ്തിരിക്കാമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ സംശയം. ഹൈദരാബാദിലെ നാഗേഷിന്റെ സ്ഥാപനത്തിലാണ് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഒരു മാസത്തിലേറെ സൂക്ഷിച്ചത്. സ്വർണം പൂശാനായി ചെന്നൈയിലെത്തിച്ചതും നാഗേഷാണ്. ഇതിനിടയിലാണ് ശില്പപ്പാളികളുടെ ഭാരത്തിൽ നാലര കിലോയുടെ വ്യത്യാസമുണ്ടായത്. അതിനിടെ അന്വേഷണ സംഘം ഇന്നും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്തും. ഡിജിറ്റൽ രേഖകളും വാറന്റിയും ഉൾപ്പെടെ പരിശോധിക്കും. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിയും ഉടൻ രേഖപ്പെടുത്താനാണ് നീക്കം. അതേസമയം ശബരിമലയിലെ രണ്ട് കിലോയോളം സ്വർണം കൈവശപ്പെടുത്താനായിരുന്നു പോറ്റിയുടെ നീക്കമെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അറ്റകുറ്റപ്പണികൾ നടത്തിത്തരാമെന്ന വ്യാജനയായിരുന്നു ഇത്. അന്വേഷണ സംഘത്തിൽ ചുമതലയുള്ള A D G P H Venkatesh നാളെ ശബരിമലയിലെത്തും. നാളെ തന്നെ പത്തനംതിട്ടയിൽ വെച്ച് അന്വേഷണ സംഘത്തിന്റെ യോഗവും ചേരും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.